ഹായ്, നമസ്കാരം. ഇന്നത്തെ ഫസ്റ്റ് ഓഫർ ഒരു ഏഴായിരത്തി എഴുന്നൂറ് രൂപയുടെ ഓഫറാണ്. ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് ഇന്നത്തെ ഓഫറിൽ. ഫസ്റ്റ് ഒരു എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി, ബട്ടർഫ്ലൈ കമ്പനിയുടെ നാല് ജാറ് വരുന്ന എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി. ഇതെന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് കുറവാണ്. അപ്പോൾ നമുക്ക് ചെറിയ സ്പേസ് മതി നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. എഴുന്നൂറ്റമ്പത് വാട്ട്സ് ബട്ടർഫ്ലൈ കമ്പനി നല്ല മിക്സിയാണ്. പിന്നെ ബിരിയാണി പോട്ട് ലിഡുള്ളത് ഒരെണ്ണം, നാല് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ലിഡുള്ളത് ഒരെണ്ണം. അതുപോലെ ഒരു one K G rice cooker ഒരെണ്ണം. ഇത് ചെറിയ നെളുക്കൊക്കെ ഉണ്ട്. പിന്നെ ഫ്രഷാണ്, ചെറിയ നെളുക്കങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്, ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വൺ ലിറ്റർ വൺ കെ ജിയുടെ ഒരു റൈസ് കുക്കർ ഒരെണ്ണം. ഒരു കടായി, വലിയ കടായി, ചെറുതല്ല, വലിയ കടായി, വലിയ കടായി ലിഡുള്ളത് ഒരെണ്ണം. ലിഡുള്ള വലിയ കടായി ഒരെണ്ണം, ചെറുതല്ല, വലിയ കടായിയാണ്. ഒരു കുക്ക് വെയർ, ഒരു സ്പെഷ്യൽ മോഡൽ, ഒരു ബ്ലാക്ക് കളർ ഒരു കുക്ക് വെയർ ഒരെണ്ണം. അഞ്ച് ലിറ്ററിന്റെ ഇൻഡക്ഷൻ ബേസ് കുക്കർ ഒരെണ്ണം. ആറ് തട്ടുള്ള ഇഡ്ഡലി കുക്കർ ഒരെണ്ണം, ആറ് തട്ടുള്ള. ഒരു പത്തിരി തവ ഒരെണ്ണം. ഒരു കാസറോൾ ഒരെണ്ണം. ഒരു ദോശത്തവ, ഇൻഡക്ഷൻ ബേസ് അത്യാവശ്യം വലിപ്പമുള്ള ദോശത്തവ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം. ഒരു പുട്ടുകുടം ഒരെണ്ണം. ഏഴായിരത്തി എഴുന്നൂറ് രൂപയാണ് നമ്മൾ ടോട്ടൽ വരുന്നത്. അത്ര നല്ല ബെസ്റ്റ് ഓഫറാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് പ്രൊഡക്റ്റ് ഏഴായിരത്തി എഴുന്നൂറ് രൂപ. അപ്പോൾ നമുക്കൊരു പ്രൊഡക്റ്റിന് അറുന്നൂറ് രൂപയ്ക്കാണ് റേറ്റ് വരാൻ വഴിയുള്ളൂ. അറുന്നൂറ് രൂപയ്ക്കാണ്, അൽജീവ അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഒരു പ്രൊഡക്റ്റിന് റേറ്റ് വരുള്ളൂ. അപ്പോൾ ആരാവശ്യക്കാരിച്ച് വിളിക്കുക. Okay, thank you.